നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു സഭകളും, അതായത് ലോക്സഭയും രാജ്യസഭയും 4 ദിവസമായി തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമാകുന്നത് മോദി സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണത തന്നെയാണ്. അതിനെതിരെയുള്ള ചോദ്യം ചെയ്യലുമായി സമ്പൂർണമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങുമ്പോൾ 4 ദിവസത്തെ സമ്മേളനവും ഒരു രീതിയിലും ചർച്ചയില്ലാതെ പോവുകയാണ്. എന്നാൽ ലോക്സഭയിലേക്ക് അംഗമായി കൃത്യമായി നവംബർ 28-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് വയനാടിൻ്റെ MP ആയി മാറിക്കഴിഞ്ഞിരിക്കുന്ന പ്രിയങ്ക ഗാന്ധി ഉടനടി ആവശ്യപ്പെട്ടത് കേരളത്തിൻ്റെ നഷ്ടപരിഹാര തുക തന്നെയായിരുന്നു. വാസ്തവത്തിൽ കേന്ദ്രം പൂഴ്ത്തിവെച്ചിരിക്കുന്ന കേരളത്തിന് നൽകേണ്ടിയിരിക്കുന്ന നഷ്ടപരിഹാര തുക അത് തിരികെ നൽകാൻ വേണ്ടിയുള്ള ഇടപെടൽ ഏറ്റവും വേഗത്തിലാക്കാൻ പ്രിയങ്കയ്ക്ക് ദിവസങ്ങളല്ല മണിക്കൂറുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്നതാണ് വയനാടിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്: പ്രിയങ്ക ഗാന്ധി നിങ്ങളിൽ ഒരുവളായി പ്രവർത്തിക്കുകയും നിങ്ങളുടെ കുടുംബാംഗമാണെന്ന് തോന്നുകയും ചെയ്യുന്നതിന് മണിക്കൂറുകൾ മാത്രം മതി. അവർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനു ശേഷം ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ വയനാട്ടുകാർക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള ദുരന്തമുണ്ടായിട്ടും അതിനെ ദേശീയ പ്രക്ഷോഭമാക്കാതിരിക്കാൻ ബോധപൂർവം വൈരാഗ്യബുദ്ധിയോടെ ശ്രമിച്ച കേന്ദ്രത്തിന്റെ നടപടിയാണ് ആദ്യം ചോദ്യം ചെയ്യപ്പെട്ടത്. ഇന്ത്യ കണ്ട ഏറ്റവും മോശമാർന്ന ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ കേന്ദ്രവിഹിതം കേരളത്തിന് നൽകാതെ കൃത്യമായി ചതിച്ചതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ചൂണ്ടിക്കാട്ടി പ്രിയങ്ക മണിക്കൂറുകൾക്കകം കേരളത്തിന് നൽകേണ്ട തുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി അതത് മന്ത്രാലയങ്ങളിലേക്ക് പോയിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, കേരളത്തിന് വേണ്ടി ഇത്രയധികം വേഗത്തിൽ സ്പീഡപ്പ് ചെയ്യുന്ന ഒരു MP ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. എന്നാൽ മൊത്തം കേരളത്തിലെ MP മാർക്കും ഊർജം പകരുന്ന നടപടിയാണ് വയനാട് MP ആയിട്ടുള്ള കേരളത്തിലെ ലോക്സഭയിലെ ഏക വനിതാ പ്രതിനിധിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ത്വരിതപ്പെടുത്തുന്ന ഈ നീക്കം. വലിയ തോതിൽ ഇത് കയ്യടിയോടുകൂടി തന്നെയാണ് കോൺഗ്രസ് അഭിമാന പുരസ്സരം കാണുന്നത്. പ്രതിപക്ഷത്തിന്റെ മുഖമാകാൻ പ്രിയങ്ക ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം പ്രിയങ്കയിലേക്ക് എത്താൻ ഇനി അധികം കാലതാമസമൊന്നുമില്ല. കാരണം രാഹുൽ ഗാന്ധിക്ക് സംഘടനാ ചുമതല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ട്. AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതും പുതിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സച്ചിൻ പൈലറ്റിനെ പോലുള്ള യുവ നേതാക്കളെ കൊണ്ടുവരേണ്ടതിൻ്റെയും ആവശ്യകത ഉയർന്നിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകാൻ പ്രിയങ്കയ്ക്ക് കഴിയുകയുള്ളൂ എന്നുള്ള ആർത്തുവിളി തന്നെയാണ് പ്രതിപക്ഷ എം പിമാർ, അതിനകത്ത് എല്ലാ പാർട്ടിയും ഉൾപ്പെടുന്നു, പ്രതിപക്ഷ എം പിമാർ ഐക്യത്തോടെ പറയുന്നത്. 4000 കോടി ആദ്യഘട്ടത്തിൽ കേരളത്തിന്റെ ആവശ്യം അനുസരിച്ച് കൊടുക്കേണ്ടതിൻ്റെ ബാധ്യത നേരത്തെ തന്നെ ഇവിടുത്തെ LDF സർക്കാർ പറഞ്ഞതാണ്. ബാലഗോപാൽ ധനകാര്യമന്ത്രി എന്ന രീതിയിൽ പറഞ്ഞത് കേരളത്തിൽ ഒരു രീതിയിലും കേന്ദ്രവിഹിതം GSTയുടെ നഷ്ടപരിഹാരത്തുക നൽകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിനെയാണ് പ്രിയങ്ക ഗാന്ധി നിമിഷങ്ങൾക്കകം പൊളിച്ചടുക്കിയത്. വാസ്തവത്തിൽ പ്രിയങ്കയുടെ വരവ് കേരളത്തിലെ ധനകാര്യ വകുപ്പിന് തന്നെ വലിയ രീതിയിൽ പ്രചോദനമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയങ്ക കേന്ദ്രവിഹിതം അനുവദിപ്പിച്ചെടുക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഈ ശൈത്യകാല സമ്മേളനത്തിൽ തന്നെ അതിനുള്ള എല്ലാ രീതിയിലുള്ള നടപടിക്രമങ്ങളും നടത്തിയിരിക്കുന്നു. വയനാട്ടിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ പ്രത്യേക പാക്കേജ് എന്ന രീതിയിൽ നിലവിൽ ആദ്യഘട്ടത്തിൽ 1000 കോടി ഇറക്കാൻ വേണ്ടിയുള്ള നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് പ്രിയങ്കയുടെ ആവശ്യം. അത് അംഗീകരിച്ചില്ലെങ്കിൽ കേന്ദ്രത്തിന് കൃത്യമായി അറിയാം സ്വസ്ഥമായി ഭരിക്കാൻ കഴിയില്ലെന്ന്.